പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മളുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു ചെറിയ വീഡിയോ ആണ് നമുക്കുള്ളത്. ഇന്ന് ഓച്ചിറ ആ, പരബ്രഹ്മ ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത ഇവിടെ ശ്രീകോവിലോ പൂജയോ പ്രതിഷ്ഠയോ ഇല്ല എന്നുള്ളതാണ്. കായംകുളത്തിനടുത്ത് ഓച്ചിറയിൽ ദേശീയപാതയ്ക്ക് അരികിലായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അരൂപിയായ പരമശിവൻ തന്നെയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന ആരാധനമൂർത്തി. പന്ത്രണ്ട് വിളക്ക് എന്ന പ്രസിദ്ധമായ ഉത്സവം വൃശ്ചികമാസത്തിലെ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ദിവസങ്ങളിൽ നടത്തുന്നു. കുടിൽ കെട്ടി ഭജനം പാർക്കുക, ദരിദ്രർക്കും രോഗികൾക്കും അന്നദാനം നടത്തുക, ഭാഗവതപാരായണം, ത്വക്ക് രോഗങ്ങൾ മാറുവാൻ എട്ട് കണ്ടം ഉരുളിച്ച എന്നിവയാണ് പ്രധാന നേർച്ചകൾ. മിഥുനമാസത്തിലെ ഓച്ചിറക്കളിയാണ് മറ്റൊരു വിശേഷം. ഓച്ചിറ ക്ഷേത്രത്തിനോട് അനുബന്ധിച്ച് ഒരു വേദാന്ത പഠനശാല ഒരു നൂറ്റാണ്ട് മുമ്പ് വരെ പ്രവർത്തിച്ചിരുന്നു. ഓണാട്ടുചിറ എന്നത് ലോപിച്ചാണ് ഓച്ചിറ ആയെന്ന് ചില ചരിത്രകാരന്മാർ ഊഹിക്കുന്നത്.
കേരളത്തിലെ മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് ഓച്ചിറ ശ്രീ പരബ്രഹ്മ ക്ഷേത്രം. ഓച്ചിറ പരബ്രഹ്മത്തെ ആരാധിച്ചാൽ ദുരിതശാന്തിയും മോക്ഷപ്രാപ്തിയും ലഭിക്കുമെന്നാണ് ഭക്തരുടെ വിശ്വാസം. അപ്പോൾ ഇന്നത്തെ ഓച്ചിറ ശ്രീ പരബ്രഹ്മ ക്ഷേത്രത്തിലെ ഉത്സവ കാഴ്ചകൾ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ തുടർന്നുള്ള വീഡിയോകളുടെ എല്ലാം പ്രചോദനം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ഏവർക്കും നന്ദി, നമസ്കാരം.